എല്ലാവർക്കും നമസ്കാരം. പഞ്ചതന്ത്രം മിത്രഭേദത്തിലെ 26-ാമത്തെ കഥയാണ് ഞാൻ ഇന്ന് പറയുന്നത്. ദുഷ്ടന്മാരെ ഉപദേശിക്കുന്നത് വെറുതെയാണ് എന്ന് ദമനകന് മനസ്സിലാക്കി കൊടുക്കുവാനായി കരടകൻ പറയുന്ന കഥയാണിത്. കഥയുടെ പേര് ദുഷ്ടന്മാരെ ഉപദേശിച്ചാൽ. ഒരു കാട്ടിൽ കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു. അവർ ഓരോരോ മരങ്ങളിലായി അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടി നടന്ന് വളരെ ഉല്ലാസഭരിതരായാണ് താമസിച്ചിരുന്നത്. മഞ്ഞുകാലമായപ്പോൾ തണുപ്പുകൊണ്ട് അവർ വിറയ്ക്കുവാൻ തുടങ്ങി. അവർ പറഞ്ഞു, അയ്യോ കൂട്ടുകാരെ, തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ലല്ലോ. ഈ തണുപ്പിൽ നിന്നും രക്ഷപ്പെടാൻ എന്താണൊരു വഴി? ഒരു ദിവസം കുരങ്ങന്മാർ നോക്കിയപ്പോൾ അതാ ഇലകൾക്കിടയിൽ ഒരു തീപ്പൊരി. അവർക്ക് സന്തോഷമായി. അത് കണ്ടൊരു കുരങ്ങൻ പറഞ്ഞു, ഹായ് തീപ്പൊരി, നമ്മുടെ തണുപ്പ് മാറ്റാൻ ഇത് സഹായിക്കും. അതും പറഞ്ഞ് അവർ ആ തീപ്പൊരിയുടെ അടുത്ത് പോയി. പക്ഷേ അതൊരു മിന്നാമിനുങ്ങായിരുന്നു. തീപ്പൊരിയെന്ന് കരുതി കുരങ്ങന്മാർ അത് എടുത്തുകൊണ്ടുപോയി. ചൂട് കിട്ടുവാനായി പാവം കുരങ്ങന്മാർ അതിനെ തലയിലും മുതുകത്തും കൈകളിലുമെല്ലാം എടുത്തു വെച്ച് ഉരുണ്ടുമറിയാൻ തുടങ്ങി. അവരുടെ കൂട്ടത്തിൽ ഒരു മഹാവികൃതിക്കാരനായ ഒരു കുരങ്ങനുമുണ്ടായിരുന്നു. അവൻ വിചാരിച്ചു, ഈ തീപ്പൊരി ഊതി കത്തിക്കാം, അത് ആളി കത്തുമ്പോൾ എല്ലാവർക്കും ചൂട് കിട്ടും. അവൻ മിന്നാമിനിങ്ങനെ ഒരിടത്ത് വെച്ച് ആഞ്ഞ് ഊതുവാൻ തുടങ്ങി. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും അത് കത്തുന്നുണ്ടായിരുന്നില്ല. അവൻ തളർന്നിരുന്നു. ആ സമയം ഈ കാഴ്ചയെല്ലാം കണ്ടുകൊണ്ട് സൂചിമുഖി എന്ന ഒരു അടയ്ക്കാക്കുരുവി അവിടെ എത്തി. കുരങ്ങൻ്റെ മണ്ടത്തരം കണ്ട് അടയ്ക്കാക്കുരുവി പറഞ്ഞു, എടോ മണ്ടച്ചാരെ, വെറുതെ ഊതി മെനക്കെടേണ്ട, അത് തീപ്പൊരിയല്ല മിന്നാമിനുങ്ങാണ്. എന്നാൽ കുരങ്ങൻ അതൊന്നും വകവെച്ചില്ല. അവൻ മിന്നാമിനുങ്ങിനെ ഊതിക്കൊണ്ടേയിരുന്നു. അടയ്ക്കാക്കുരുവി കുരങ്ങൻ്റെ അടുത്ത് ചെന്ന് വീണ്ടും വീണ്ടും അവനെ ഉപദേശിക്കുവാൻ തുടങ്ങി. ഒടുവിൽ അടയ്ക്കാക്കുരുവിക്ക് ക്ഷമ നശിച്ചു. അവൾ കുരങ്ങൻ്റെ തോളിൽ ചെന്നിരുന്ന് വീണ്ടും പറഞ്ഞു, മണ്ടച്ചാരെ, ഒന്ന് നിർത്തുന്നുണ്ടോ ഈ പണി? ഞാൻ എത്ര തവണ പറഞ്ഞു ഇത് തീപ്പൊരിയല്ല മിന്നാമിനുങ്ങാണെന്ന്. കുരങ്ങൻ അവളുടെ ഉപദേശം കേട്ടപ്പോൾ ദേഷ്യം വന്നു. ഇത്തവണ കുരങ്ങൻ സൂചിമുഖിയെ പിടികൂടി. എന്നിട്ടൊറ്റ കടി. അതോടെ സൂചിമുഖിയുടെ കഥ കഴിഞ്ഞു. ഇത് പറഞ്ഞു നിർത്തി കരടകൻ പറയുകയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ദുഷ്ടന്മാരെ ഉപദേശിക്കുന്നത് വെറുതെയാണെന്ന്. ധർമ്മബുദ്ധിയുടെയും പാപബുദ്ധിയുടെയും കഥ നീ കേട്ടിട്ടുണ്ടോ? കരടകൻ ആ കഥയും ദമനകന് പറഞ്ഞു കൊടുക്കുവാൻ ആരംഭിച്ചു. ആ കഥ നമുക്ക് അടുത്ത ആഴ്ച കേൾക്കാം. എല്ലാവർക്കും നന്ദി.